Adimali മണ്ണിടിച്ചിലിൽ പരിക്കേറ്റ സന്ധ്യയുടെ 8 മണിക്കൂർ നീണ്ട ശസ്ത്രക്രിയ പൂർത്തിയായി. അപകടത്തിൽ സന്ധ്യയുടെ ഇടതുകാലിനാണ് ഗുരുതരമായി പരിക്കേറ്റത്. കാലിലേക്കുള്ള രക്തയോട്ടം പുനഃസ്ഥാപിക്കാൻ കഴിഞ്ഞെങ്കിലും ഇനിയുള്ള 72 മണിക്കൂർ അതിനിർണായകമെന്ന് ഡോക്ടർമാർ. വിവരങ്ങളുമായി സൈഫുനിസ അലിയാർ ചേരുന്നുണ്ട്. സൈഫുനിസ, എത്തരത്തിലായിരുന്നു ഈ അപകടം? വളരെ നടുക്കമാണ്. ഇപ്പോൾ ഒരു വശത്ത് ബിജുവിന്റെ സംസ്കാര ചടങ്ങുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ സന്ധ്യയുടെ ആരോഗ്യനില എത്തരത്തിലാണ്?
സന്ധ്യയുടെ 8 മണിക്കൂർ നീണ്ട ശസ്ത്രക്രിയ ഇപ്പോൾ പൂർത്തിയായിരിക്കുകയാണ്. ഇന്ന് പുലർച്ചെ 5:15 കൂടിയാണ് അടിമാലിയിലെ മണ്ണിടിച്ചിലിൽ ഗുരുതരമായി കാലിന് പരിക്കേറ്റ് സന്ധ്യയെ ആലുവ രാജഗിരി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചപ്പോൾ തന്നെ സന്ധ്യയുടെ കാലിലേക്കുള്ള പൾസ് ഇല്ല എന്ന് ഡോക്ടർമാർ കണ്ടെത്തിയിരുന്നു. തുടർന്ന് ശസ്ത്രക്രിയ നടത്താനുള്ള തീരുമാനത്തിലേക്ക് എത്തുകയായിരുന്നു. ഈ ശസ്ത്രക്രിയ തുടങ്ങിയപ്പോൾ തന്നെ ഡോക്ടർമാർക്കത് സങ്കീർണമായ ഒരു ശസ്ത്രക്രിയയായിരുന്നു. കാരണം ഈ കാലിലേക്കുള്ള എല്ലാ, മുട്ടിന് താഴേക്കുള്ള എല്ലാ എല്ലുകളും ചതഞ്ഞരഞ്ഞു പോയിരുന്നു. ഈ രക്തയോട്ടം നിലച്ചിരുന്നു. രക്തക്കുഴലുകളും ആകെ ചതഞ്ഞു പോയിരുന്നു. അതുകൊണ്ട് തന്നെ അതെല്ലാം ശരിയാക്കുവാനായി ortho, plastic surgery, general surgery, anaesthesia വിഭാഗങ്ങളിലെ ഡോക്ടർമാരുടെ ഒരു നേതൃത്വത്തിലാണ് ശസ്ത്രക്രിയ നടന്നിരുന്നത്. അത് 8 മണിക്കൂറേറെ നീളും എന്നായിരുന്നു ആശുപത്രി അധികൃതർ പറയുകയും ചെയ്തിരുന്നത്. ഈ രക്തക്കുഴലുകൾ ഏതെങ്കിലും ഘട്ടത്തിൽ കൂട്ടി യോജിപ്പിക്കാനായില്ല എങ്കിൽ മറ്റ് നടപടികളിലേക്ക് പോകേണ്ടി വരുമെന്നും ആശുപത്രിയിലെ ഡോക്ടർമാർ നമ്മളോട് പറയുകയും ചെയ്തതാണ്. എന്നാലും ഇപ്പോൾ രക്തയോട്ടം പുനഃസ്ഥാപിക്കാൻ സാധിച്ചു എന്നുള്ളത് ആശ്വാസകരമായ വാർത്തയാണ്. എങ്കിൽ പോലും അടുത്ത 72 മണിക്കൂർ അതിനിർണായകമാണ് ഡോക്ടർമാർ അറിയിച്ചിരിക്കുന്നത്. കാരണം ഈ കാലിന്റെ ഇനിയുള്ള ചലനശേഷി അടക്കം.
ശരി, സൈഫ്നിസ പറഞ്ഞതുപോലെ രക്തയോട്ടം പുനഃസ്ഥാപിക്കാൻ കഴിഞ്ഞെങ്കിലും ഇനിയുള്ള 72 മണിക്കൂർ അതിനിർണായകമെന്നാണ് ഡോക്ടർമാർ പറയുന്നത്. വിവരങ്ങൾ നൽകിയത് സൈഫ്നിസ അലിയാറാണ്.